നമ്മളിപ്പോൾ പഹൽഗാമിലാണുള്ളത്.
ഫിറോസ്ക പോലും ഉണ്ടാക്കിയില്ല നൗഷിയെ.
ഇങ്ങോട്ട് കേക്കില്ലേ?
മഞ്ഞിൽ
നൗഷിഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് കൂടുതൽ
നൂറ് നാവാ. അതാ നൗഷിക്കാനെ പറ്റി പറയുകയാണെങ്കിൽ നാവ് ഇത്ര ഇല്ല.
ഗുജറാത്തി है ना? हाँ गुजराती है। केक चाहिए? केक चाहिए? ഇരുന്നൂറ് റുപ്യാണ്. നമ്മളിപ്പോൾ കേടാണ് നോക്കാണ്. നമ്മളിപ്പോൾ പഹൽഗാമിലാണുള്ളത്. പിന്നെ ട്രക്ക് ചെയ്യാണ് മിനി സ്വിറ്റ്സർലാൻഡിലേക്ക്. പിന്നെ നമ്മൾ കുതിര എടുത്തില്ല. കുതിര ആ, പറ്റാത്ത ആൾക്കാരുണ്ട്. അതിനെക്കൊണ്ട് കുതിരമേൽ പോകുന്നില്ല, നടന്നു പോവാണ്. നമ്മൾ ആമോദ് വരുന്നുണ്ട്, നടന്നു കുഴങ്ങി വരികയാണ്. എന്താ ഇപ്പൊ നടക്കുന്ന അവസ്ഥ എന്താ? ഇജാസ് അവിടെ നിൽക്കുന്നുണ്ട്. ഇജാസ് എന്താ ചെയ്യാനുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതാ ഞാൻ എന്നോട് പറഞ്ഞില്ല എടുക്കാന്. നോക്കണം കേട്ടോ, വേറെ വയ്യൊന്നുമില്ല. ടാസ്ക്കാണ്, ഭയങ്കര ടാസ്ക്കാണ് നടക്കാൻ. എങ്ങനെയാ നടക്കുകയാണ് ഒരു പിടിയുമില്ല. മൊബൈലും ഉണ്ട്, അന്നിപ്പോ ചിലപ്പോൾ നിറങ്ങാൻ ചാൻസ് ഉണ്ട്. അവൻ്റെ അവസ്ഥ കണ്ടില്ല നിങ്ങൾ ഗൈസ്? മൊത്തത്തിൽ ശോക അവസ്ഥയാണ്. ഇതിൽ കുതിര എടുക്കാൻ വരോട് ഞാൻ പറഞ്ഞിട്ട് ഇവരെ എടുത്തില്ല. കുതിരക്ക് കുറച്ച് ഫെയർ കൂടുതലാണ്. ഏഹ് ആയിരത്തി ര- രണ്ടായിരം രണ്ടായിരം മൂവായിരം നാലായിരമൊക്കെയാണ് ചോദിക്കുക. ചിലപ്പോൾ ഒരു ആയിരം രൂപ കിട്ടും. എന്നാൽ ചില ആൾക്കാർ എടുക്കൂല. എന്തായാലും നിങ്ങളിവിടെ വന്നാൽ ആ, കുതിര നിർബന്ധമായിട്ട് എടുക്കണം കണ്ടോ. ഏറ്റവും കുതിര എടുക്കണം, കാരണം ഇത്രയും സ്പോട്ട് കൂടി എന്തായാലും യാത്ര ചെയ്യാനാവില്ല. അങ്ങനത്തെ സ്ലിപ്പാവുന്ന അവസ്ഥയാണ്, ചളിയാണ്. ശ്രദ്ധിച്ച് അറാംസ പറഞ്ഞാൽ ശ്രദ്ധിച്ച് പോകണം, കാരണം സ്നോ ആയതിനാൽ കുതിര ഇങ്ങനെ വരുന്നുണ്ട്, സ്ലിപ്പാവും. ശ്രദ്ധിച്ച് പോകണം ഗൈസ്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോയില്ല, കാരണം നമ്മളതിൽ കുതിര ഇല്ലാത്തത് കൊണ്ട് നമ്മൾ തിരിച്ചു വന്നു. ഷൂസ് ഇല്ലാണ്ട് മുകളിലോട്ട് പറ്റൂല, ചളി പിടിക്കും. എന്നാലും എൻ്റെ ഒരു അഭിപ്രായം
ഇന്ന് നൗഷിഖാന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്.
Happy birthday നൗഷിക്ക.
നൗഷിഖാന്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഇന്ന് നൗഷിഖാന്റെ വക വൺ ട്രീറ്റ് ആണ് നമുക്ക് ഇവിടെ ഉള്ളത്.
വൺ ട്രീറ്റ് ആണ് ഗായ്സ്. വണ്ടിയുള്ളവർക്കൊക്കെ ഫുൾ ചെലവാ.
വണ്ടിയുള്ളവർക്കൊക്കെ ഫ്രീ ഫുഡ്. പിന്നെ നൗഷിഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്നെ നമുക്ക് കൂടുതൽ
നൂറ് നാവാ. അതാ നൗഷിക്കാനെ പറ്റി പറയുകയാണെങ്കിൽ നാവ് ഇത്ര ഇല്ല.
ഗൈസ്, നമ്മളിതാ കേക്ക് ഉണ്ടാക്കാൻ പോവാണ്. എൻ്റെ ബർത്ത്ഡേൻ്റെ കേക്ക് ഇവിടാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇജാസ് വരുന്നുണ്ട് ഇങ്ങോട്ട് വാ. ഉണ്ടാക്കാൻ പോകുന്നു.
സ്ക്വയർ വേണോ?
റൗണ്ട് നമുക്ക് റൗണ്ട് ആക്കിയാ പോരെ? ആക്കിയാലോ?
ഓ
എല്ലാവർക്കും കൊടുക്കാം.
ഇതാണ് കേക്ക്. കേക്കിന്റെ സെറ്റപ്പിലേക്ക് പോവാ നമ്മള്.
എന്റെ ചുറ്റുമുള്ള മഞ്ഞ് കോരിയേറി. ഫിറോസ് ഖാനെ
കുറച്ചൊക്കെ തണുപ്പുണ്ട്, കയ്യോ കുറച്ച് കഴിയുമ്പോ തിരക്കും.
ഫിറോസ് ഖാനെ വിളിക്കണോ? ഫിറോസ്ക പോലും ഉണ്ടാക്കിയില്ല നൗഷിയെ മഞ്ഞിൽ കേക്ക്.
ഇങ്ങനെ കേക്കില്ലേ. ഇതിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇടും കഴിക്കാൻ വേണ്ടിയിട്ട്.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടും.
ഗുജറാത്തികളുണ്ട്. ഗുജറാത്തി है ना? हाँ गुजराती है. കേക്ക് ചായേ, കേക്ക് ചായേ. നമ്മളങ്ങനെ കേക്ക് വലുതാക്കുകയാണ് ഗൈസ്.
ഇത് വലുതായ വൃത്തികേടാവടാ നൗഷിയെ.
ഇല്ലടാ, നമ്മൾ കുറച്ച് വലുതാക്കണം, എന്നാലേ ആ കാഴ്ച കിട്ടും. കേക്കിന്റെ കോലാടാ കോൽ.
കേക്കിന്റെ കോലല്ല,
ആ ഭയ്യ കേക്ക് കാ അരെ കൂട്ടാ അല്ല കേക്കിന്റെ കോലാണ് ഗൈസ്.
കേക്കും.
ഞാനും കശ്മീരി ദോസ്ത്, മേരാ ദോസ്ത് ഹൈ, കശ്മീരി ദോസ്ത് ഹൈ.
അവരെന്റെ കേക്കിന്റെ മുന്നിൽ ഹാപ്പി ബർത്ത്ഡേ എഴുതാണല്ലോ.
കേക്ക് കേക്ക് മുറിക്കാനുള്ള പരിപാടിയാണ്.
Happy birthday, Happy birthday.
okay ठीक है.
ഏ ഹാപ്പി ബർത്ത്ഡേ എച്ച് വെക്കട്ടാ. ഹാപ്പി birthday H ഉള്ളൂ guys.
Guys, happy birthday to you, happy
Happy birthday to you,
Happy birthday
birthday to you, happy birthday to
happy birthday.
to you now.
you.
അച്ഛാ ബൗത്ത് അച്ഛാ.
അച്ഛാ അച്ഛാ
എടാ അമ്മൂതിനൊരു കഷ്ണം കേക്ക് കൊടുക്കടാ.
അമുദിന് അമുദ് കഴിക്കില്ല, കേക്ക് ഇഷ്ടമില്ല, ഡയറ്റിലാണ്, കൺട്രോളിലാണ്.
അമ്മൂന്റെ കൈക്ക്.
അപ്പൊ നൗഷി ഈ അയച്ചാ മതി, സ്നേഹമാണ്.
അച്ഛാ കേക്ക് ബൈ.
കേക്ക് മുറിച്ച് താഴോട്ട് നടക്കാണ്.
बॉल थोड़ा संभालो आराम से आप।
പലകാമെന്ന് ഇങ്ങനെ വന്ന് നമ്മൾ ജമ്മുലേക്ക് പോവാണ്. അത് നമ്മളിവിടെ ഒരു മൂന്ന് ആപ്പിൾ പട്ടി കാണുന്നുണ്ട്, ഇരുന്നൂറ് റുപ്യാണ് കാണിക്കുന്നത്. അന്നിപ്പോ നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ അപ്പോൾ സീസൺ കഴിഞ്ഞ കൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ആൾക്കാർ ആൾക്കാർ എടുക്കണം അല്ലേ? എന്താ സ്ഥിതി ഫാസിൽ ബ്രോ?
ഇതാണ് എന്ത് ചെയ്യാനാ, ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ ഇതുകൊണ്ടൊക്കെയാണ് ജീവിക്കുന്നത്.
ആപ്പിൾ ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ?
എല്ലാം സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
ടേസ്റ്റ് ഉണ്ടോ?
ഓ ടേസ്റ്റ് ഉണ്ട്,
वो ले लो सब एक एक डब्बा, मैं एक दो
കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഫ്രഷ് സാധനമാണ്,
तीन करूंगा।
കുറച്ച് സാധനമാണ്.
അടിപൊളി.
ഇരുന്നു ഇരുന്നൂറ് റുപ്യാണ്. നമ്മളിപ്പോ കേടാണ് നോക്കാണ്. ഒമ്പത് കിലോ ഉണ്ട് പറയുന്ന കേട്ടത്.
ഒമ്പത് കണക്കാ.
ചെറുതാട്ടോ,
नीचे से देखो।
പൂര ചോട്ടായേ.
हाँ मगर मजा एक ही है,
ഇതെല്ലാം കൂടി
ചേഞ്ച് ചെയ്യണം.
मजा एक है।
കുറച്ച് കേടുകളുണ്ട്.
ദേഖാ, ഏ ദേഖാ,
कोई दाना होता है, कोई दाना
ഏ ദേഖാ, ഏ ദേഖാ,
അങ്ങനെ കേടുള്ളതും
है ना सस्ता।
കിധർ സസ്ത ഏ ദേഖാ,
ഓനോട് നൂ മൂപ്പരോട് നൂറ് റുപ്യ ബാക്കി വാങ്ങിക്കാം.
കേടുകൾ കുറച്ചുണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ലല്ലേ?
ഏ ദേഖാ.
एकदम मुश्किल नहीं है, देखो कितना है।
ഓൾറെഡി അച്ഛാ
ये देखो।
देखो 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 देखो
നോക്ക് നോക്ക്.
ഇതൊക്കെ കഴിഞ്ഞെല്ലാം പറിച്ച് ചെയ്യൂ.
ये देखो चाचा, कितना है?
ചാച്ചാ.
चलो आपकी मर्जी है, मैं कुछ नहीं बोलूंगा। ये वो बात नहीं है, जुल्म की बात नहीं है,
ओ भाई, आप मुस्लिम है ना? ओ अच्छा, ये देखो कचरा है ना।
आपकी मर्जी है, है? ना ना, मैंने आपको गलत बोला है, आपकी मर्जी है, तुम ले लो या ना ले लो।
നമ്മൾ ആപ്പിൾ ഒഴിവാക്കിയിരിക്കുന്നു. നമ്മൾ ആപ്പിൾ ഒഴിവാക്കി, കാരണം കംപ്ലൈന്റ് ആണ്, മൊത്തം കേട് വന്നതാണ്. അതിന് നമ്മൾ തിരിച്ചു കൊടുത്തു.